ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, റിട്ടയർ സെന്ററിന് അടുത്തുള്ള കായലാണ്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാനൊക്കെ പറ്റുന്നുണ്ടോ? നിങ്ങളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങളെ കുടുംബാംഗങ്ങളെല്ലാം ഇതൊക്കെ ഒന്ന് കാണുന്ന എനിക്കൊരു സന്തോഷമല്ലേ. ഇവിടെ വന്നപ്പോൾ എൻ്റെ സഹോദരങ്ങളെ ധ്യാനത്തിന് വന്ന് കയറി കഴിഞ്ഞപ്പോൾ ആൾക്കാർ ബ്ലെസ്സിങ്ങിന് വരുന്നതിന് ഇടയ്ക്ക് അച്ഛാ ഞാൻ കുടുംബാംഗം കേട്ടോ, എന്തൊരു സ്നേഹമെന്ന് ഓർത്തേക്ക്. എൻ്റെ പിതാവേ, എല്ലാത്തിനും നന്ദി. ധ്യാനം അതിൻ്റെ പൂർണ്ണതയിൽ കർത്താവ് തന്നെ പൂർത്തിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ യാത്രകൾ, ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കൂടെ ഞാൻ എടുത്തിട്ടേ പോരുള്ളൂ. കാരണം വെച്ചാൽ ഫ്ലൈറ്റിലായിരിക്കും. പിന്നെ കേരളത്തിലെത്തുമ്പോൾ ഒരു ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഈ ദിവസം വ്യത്യാസമുണ്ടല്ലോ. എല്ലാത്തിനും നന്ദി കേട്ടോ. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് നന്മ അറിഞ്ഞാലും ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മാസം ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, ഏതെങ്കിലും പ്രത്യേക ഒരു വീട് വെഞ്ചരിപ്പ്, വിവാഹം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ ബ്ലെസ്സിങ് ആണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നന്മറിഞ്ഞും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങളും, എനിക്കതെല്ലാം വായിച്ച് മറുപടി തരാൻ പറ്റിയിട്ടില്ല ഈ ദിവസങ്ങളിൽ, കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങളും നടക്കാൻ വേണ്ടി ഈശോയുടെ നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടങ്ങ് പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. 2 പത്രോസ് 1:15, 2 Peter chapter 1 verse 15 ആണ്. തലക്കെട്ട് ഇതാണ്: മരിക്കുന്നതിന് മുൻപ് ഇതും കൂടി ചെയ്യണം. ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് ശ്ലീഹ പറയുന്ന നല്ലൊരു വചനമാണ്. എൻ്റെ വേർപാടിന് ശേഷവും നിങ്ങൾ ഇക്കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും. പത്രോസ് ശ്ലീഹ പറയാം. അതിൻ്റെ വചനത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. പത്രോസ് ശ്ലീഹ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ കാര്യങ്ങൾ മുൻപേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും വീണ്ടും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. അങ്ങനെ പത്രോസ് ശ്ലീഹായും യോഹന്നാൻ പൗലോസ് ശ്ലീഹായും ഒക്കെ പറയുന്നുണ്ട്. അത് ഈ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ പറയും, നമുക്കിത് മാത്രമേ പറയാനുള്ളൂ, ഇന്നലെയും പറഞ്ഞല്ലോ വീണ്ടും എന്നെ ഇങ്ങനെ പറയുന്നത്. അതിനകത്തൊരു കാര്യമുണ്ട്. ആവർത്തനമെന്ന് പറയുന്നത് ബൈബിളിൻ്റെ ഒരു ആധ്യാത്മികതയാണ്. ഇപ്പൊ സങ്കീർത്തന പുസ്തകത്തിൽ കാണുകയാണ്, ഒന്നാം സങ്കീർത്തനം അല്ലെങ്കിൽ ദൈവം നല്ലവനാണ്. അങ്ങനെ ഓരോ സങ്കീർത്തനം 2, 3, 5, 8, 10, 20, 40, 50, 150. അപ്പോഴത്തേക്കും നമ്മൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കാര്യം പറയുകയാണ്, ദൈവം നല്ലവനാണ് എന്ന് പറഞ്ഞാൽ ആവർത്തനമെന്ന് പറയുന്നത് നമ്മളെ അത് ഓർമ്മപ്പെടുത്തലാണ്. ഓരോ പറയുന്നത് ഓർമ്മപ്പെടുത്തൽ. രണ്ട്, അതിന് സുരക്ഷിതത്വം തരും നമുക്ക്, ചില കാര്യങ്ങൾ സുരക്ഷിതത്വം തരും എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഈ ആൾക്കാർ പുസ്തകമൊക്കെ എഴുതുന്നത് ശരിക്കും അങ്ങോട്ട് കുറഞ്ഞു, എല്ലാം ഓൺലൈനും നെറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നല്ല, ഇപ്പം ചാവറ പിതാവിൻ്റെ അല്ലെ പിന്നെ മൊഴികൾ അതൊക്കെ നോക്കി ഈ കാലഘട്ടത്തിൽ എടുത്ത് വായിക്കുമ്പോൾ എന്തൊരു അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ ദൈവം നമുക്ക് നൽകിയ ചില ചിന്തകൾ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ, അതൊക്കെ ചുമ്മാ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. ഞാൻ ഓർക്കുകയാണ്, ചില ആൾക്കാരൊക്കെ മരണത്തിന് ശേഷം, മരിച്ചതിന് ശേഷം അപ്പൻ്റെ അമ്മയുടെയും അല്ലെങ്കിൽ അവരെഴുതി വെച്ചൊക്കെ വായിച്ചു നോക്കുമ്പോൾ എത്രയോ മക്കളിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത് അറിയാം.
എന്ന് പറഞ്ഞാൽ ഉള്ള കുശുമ്പല്ലേ എഴുതി വെക്കേണ്ടത്, നല്ല കാര്യങ്ങൾ എഴുതി വെക്കണം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ മനസ്സിലായ ഇതാണ് മക്കളെ, നിങ്ങൾക്കുള്ളൊരു ഉപദേശം ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു മരണപത്രം എഴുതി വെക്കണമെന്നുള്ളതല്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണം നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഈ അച്ഛന്മാരൊക്കെ അവർ യൂട്യൂബിൽ ഈ ടോക്കുകളൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പോൾ നോക്കിയാൽ അച്ഛന്മാരുടെ കാലങ്ങൾ കഴിഞ്ഞ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അതങ്ങനെ കിടക്കുമല്ലേ വരും തലമുറകൾക്ക് എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ എന്നുള്ള ഉപദേശങ്ങൾ. ഇപ്പോൾ തോബിത്ത് മകൻ തോബിയാസിന് ഉപദേശം കൊടുക്കുന്ന എഴുതി വെച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെയൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ചുമ്മാ ഒരു ചിന്തയങ്ങ് പറഞ്ഞതാണ്. പക്ഷേ ആരെങ്കിലുമൊക്കെ ദൈവാത്മാവ് പ്രവർത്തിക്കും. അതൊക്കെ അനേക കാര്യത്തെ നമുക്കൊരു ഒരു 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 വരും തലമുറകളെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്താൻ കർത്താവ് ഞാൻ കടന്നു പോയപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെ നിങ്ങൾ പോകണം എന്നൊക്കെ പറഞ്ഞതുപോലത്തെ ഒരു സംഭവമുണ്ട് കേട്ടോ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ആരാധന. ഓരോ വചനങ്ങളും കർത്താവ് പല രീതിയിലാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതെല്ലാവരും കൃപയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ വ്യക്തികളെല്ലാം ആശീർവദിക്കുകയാണ്. എല്ലാ പൈശാചികങ്ങളും അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുനാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടിപ്പായിക്കുന്നു. ഈശോയുടെ കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവരെ അനുഗ്രഹിക്കുമ്പോൾ ബർത്ത്ഡേ ഉള്ളവരെ, ഫീസ്റ്റ് ഉള്ളവരെ, വിവാഹ വാർഷികം അല്ലെങ്കിൽ വിവാഹം, വീട് കയറി താമസം, കാരണം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എല്ലാത്തർക്കും ബ്ലെസ്സിങ് കൊടുക്കുന്നു. ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവ് ആയുസ് വർദ്ധിക്കട്ടെ, ആരോഗ്യം വർദ്ധിക്കട്ടെ, കൃപ വർദ്ധിക്കട്ടെ, അഭിഷേകം വർദ്ധിക്കട്ടെ, എല്ലാം അനുഗ്രഹമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.